കുടിവെള്ളത്തിന് നെട്ടോട്ടമോടി വാഗമണിലെ വ്യാപാരികളും നാട്ടുകാരും. വാഗമണ്ണിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്തിയിട്ട് 1.5 മാസമായി. വാഗമൺ ടൗൺ, പാറക്കെട്ട്, കൈതപ്പതാൽ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. നാട്ടുകാരും വ്യാപാരികളുമടക്കം കുടിവെള്ളം വില കൊടുത്ത് വാങ്ങിയാണ് ദാഹമകറ്റുന്നത്.
വാഗമൺ ടൗണിൽ 1000 ലിറ്റർ കുടിവെള്ളം കിട്ടണമെങ്കിൽ 600 രൂപ നൽകണം. ദൂരം കൂടുന്നതനുസരിച്ച് 800 മുതൽ 1100 രൂപ വരെ നൽകേണ്ടതായി വരുന്നുമുണ്ട്. വാഗമണിലെയും പരിസര പ്രദേശങ്ങളിലെയും കുടിവെള്ള സ്രോതസ്സുകളെല്ലാം 3 മാസം മുൻപേ വറ്റി വരണ്ടിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണമായിരുന്നു നാട്ടുകാരുടെ ആശ്രയം. എന്നാൽ 1.5 മാസമായി കുടിവെള്ള വിതരണം നടക്കുന്നില്ല. ഇതിനു കാരണം എന്താണെന്ന് നാട്ടുകാർക്കും അറിയില്ല. വിവരം പീരുമേട്ടിലെ സബ് ഡിവിഷൻ ഓഫീസിൽ അറിയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഏലപ്പാറ പഞ്ചായത്ത് വാഗമൺ അതിരൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ്. ആ അതിരൂക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈതപ്പതാല് കോളനി എന്ന് പറഞ്ഞു, കോളനി ഭാഗം, പാറക്കെട്ട്, വാഗമൺ ടൗണ് കുടിവെള്ളം കിട്ടാനില്ല. കിട്ടാനില്ലെന്ന് പറഞ്ഞാൽ വണ്ടിക്കാർക്ക് 1000 തൊട്ട് 350 600 എന്ന് പറഞ്ഞ് ചാർജ് കൊടുക്കാനായിട്ടും ആൾക്കാർ ദൂരം അനുസരിച്ച് പൈസ കൊടുത്താലും വെള്ളം കിട്ടാനില്ല. അതിന് അടിയന്തരമായിട്ട് വാഗമൺ ഏലപ്പാറ പഞ്ചായത്തിലെ അധികാരികൾ എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കണമെന്നാണ്.
മുൻകാലങ്ങളിൽ കുടിവെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിൽ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തത്തിൽ വാഹനത്തിൽ വെള്ളം എത്തിക്കുമായിരുന്നു. എന്നാൽ 1.5 മാസമായിട്ടും വിഷയത്തിൽ ഇടപെടാനോ കുടിവെള്ളം എത്തിക്കാനോ ഏലപ്പാറ പഞ്ചായത്തും തയ്യാറായില്ല. ഇതേ നില തുടർന്നാൽ വില കൊടുത്താലും വെള്ളം കിട്ടാനില്ലാത്ത സ്ഥിതിയുണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ റിസോർട്ടുകളും വ്യാപാര സ്ഥാപനങ്ങളും അടയ്ക്കേണ്ടതായി വരും. ഇത് വിനോദസഞ്ചാര മേഖലയെ ഗുരുതരമായി ബാധിക്കും. IDUKKIVISION NEWS, Vagamon.